നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡു ലഭിച്ചിട്ടുണ്ടോ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾ ഒരു മിനിറ്റ് പോലും മിസ് ചെയ്യരുത്. കാരണം ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം പേർക്കും വലിയൊരു പ്രശ്നം സംഭവിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. പത്തൊൻപതാം ഗഡു ലഭിച്ച പലരുടെയും സ്റ്റാറ്റസിൽ ineligible എന്ന് കാണിക്കുന്നുണ്ട്. E K Y C, Aadhaar എന്നിവ കൃത്യമായിട്ട് നൽകിയിട്ട് ഈ പ്രശ്നം കാണുന്നുണ്ട്. പത്ത് വർഷം കഴിഞ്ഞ് ആധാർ പുതുക്കാത്തവരും മറ്റു തെറ്റുകൾ സംഭവിച്ചവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാർ നിരവധി ഗുണഭോക്താക്കളെ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ സ്റ്റാറ്റസ് ഉടൻ തന്നെ പരിശോധിക്കുക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ Aadhaar, bank details, payment status ഒക്കെ പരിശോധിക്കുക. Ineligible ആണെങ്കിൽ ഉടൻ തന്നെ തീർച്ചയായിട്ടും നടപടികൾ സ്വീകരിക്കുക. Ineligible ആയാൽ തുടർന്ന് പണം ലഭിക്കത്തില്ല. അതുകൊണ്ട് തെറ്റുകൾ കണ്ടെത്തിയാൽ ഉടൻ തന്നെ തിരുത്തുക. മിക്ക ആളുകളും വിചാരിക്കുന്നത് എനിക്ക് പത്തൊമ്പതാം ഗഡു ലഭിച്ചതിന് ഇനി പ്രശ്നമൊന്നുമില്ല എന്നാണ്. എല്ലാവരും ഈ വിവരം ഗൗരവമായി എടുക്കുക. കേന്ദ്രം നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ് കുറെ ആൾക്കാരെ പുറത്താക്കുമെന്നുള്ളത്. അത് പല കാരണങ്ങൾ കണ്ടെത്തി തന്നെ കേന്ദ്രം പുറത്താക്കും. നമ്മുടെ സ്റ്റാറ്റസിൽ ഒരു ഇന്നെലിജിബിലിറ്റി വന്നു കഴിഞ്ഞാൽ അത് മാറാനായിട്ട് ഒരു നല്ല സമയമെടുക്കും. നമ്മളത് കറക്റ്റ് ചെയ്താൽ പോലും നമുക്ക് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണത്. പത്തൊമ്പതാമത്തെ ഗഡു വിതരണം കിട്ടിയത് കൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് ആരും വിചാരിക്കരുത്. E K Y C update ചെയ്യാത്തതും ആധാർ പത്ത് വർഷം പഴക്കമുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നം കൊണ്ടും പേരുമാറ്റം, ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ പുതിയ പരിശോധനാ മാർഗങ്ങൾ, ഇതൊക്കെയാണ് പേയ്മെൻറ്റ് കിട്ടാത്തതിൻ്റെ ഒരു പ്രധാന കാരണം. ഇത് ശരിയാക്കാൻ ഇപ്പോഴും അവസരമുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കെ വൈ സി ഉടൻ പൂർത്തിയാക്കുക. ആധാർ പത്ത് വർഷം പഴക്കമുള്ളതാണെങ്കിൽ ഉടൻ അതുകൂടെ പുതുക്കുക. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുക. ഇനിയും അധികം കാത്തിരുന്ന സമയം കളയരുത്. നിങ്ങളുടെ സ്റ്റാറ്റസ് ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്യുക. പ്രശ്നം കണ്ടാൽ ഉടൻ പരിഹരിക്കുക. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു അറിയിപ്പുമായിട്ട് വീണ്ടും കാണാം.